വാടക കെട്ടിടത്തിൽ വളരെ സ്ഥലപരിമിതിയുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിവിടെ കൃത്യമായിട്ടൊരു ക്ലാസ് റൂം ഇല്ല, ഒരു ബോർഡില്ല. ഇപ്പൊ ഞങ്ങൾ പഠിപ്പിക്കുന്ന പ്രൊഫസേഴ്സ് ആയാലും ഞങ്ങളായാലും ഞങ്ങൾക്ക് വരുന്ന പേഷ്യൻസ് ആയാലും ഒരു റൂമിലിരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണ്. ഞങ്ങൾക്കിവിടെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലമില്ല. ഞങ്ങൾക്കിവിടെ പ്രോപ്പറായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല. ഞങ്ങൾക്കിവിടെ പ്രോപ്പറായിട്ടുള്ള ബാത്റൂം പോലും ഇല്ല. കുട്ടികൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഈ ആലപ്പുഴ എന്ന് പറയുന്ന പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലുള്ള സാധാരണക്കാരായിട്ടുള്ള, അല്ലെ ഇവിടെ തീരദേശത്ത് താമസിക്കുന്ന വളരെ സാധാരണക്കാരായിട്ടുള്ള രോഗികളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഇവിടുത്തെ ഡെന്റൽ കോളേജാണ്. ഈ ഡെന്റൽ കോളേജ് ഇങ്ങനെ കിടക്കാനോട് 10 വർഷമായി. ഈ കെട്ടിടത്തിന്റെ പണി 2021-ല് ഒരു 90% പൂർത്തിയായതാണ്. അതൊരു മൂനില കെട്ടിടമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച കെട്ടിടമായിട്ടാണ് അത് വരിക. പക്ഷേ 2021-ന് ശേഷം അതിന്റെ പണി നടന്നിട്ടില്ല. 90% പൂർത്തിയായി. സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് അത്രയും കെട്ടിടം നിർമ്മിച്ചെങ്കിലും അതിന്റെ ആദ്യത്തെ നിലയൊക്കെ വളരെ മോശപ്പെട്ടു പോവാണ്. സാമൂഹ്യ വിരുദ്ധരൊക്കെ ഇപ്പൊ വന്ന് നിൽക്കുകയാണ്. ഈ അടുത്ത് 2016-ലും പിന്നെ 2021-ലും ഡെന്റൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഇൻസ്പെക്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സർക്കാർ ഉറപ്പ് കൊടുത്തത് എത്രയും പെട്ടെന്ന് അടുത്ത പുതിയ കെട്ടിടത്തിലേക്ക് മാറാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ നിർത്തിയത്. പക്ഷെ ഇപ്പൊ 2024-ല് വന്ന ഇൻസ്പെക്ഷനിൽ ഞങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. 10 കൊല്ലം ഞങ്ങൾ മാറാ മാറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ പറഞ്ഞു ഇനി അടുത്ത വർഷം തൊട്ട് ഈ കോളേജിലേക്ക് പുതിയ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്നതല്ല, ഇവിടെ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ബാക്കി ഗവൺമെന്റ് കോളേജുകളിലേക്ക് മാറിപ്പോണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ പല അധികാരികളെയും കണ്ടതാണ്. എല്ലാവരും പറയുന്നത് ഞങ്ങൾക്കറിയാം ഈ പ്രശ്നം ഇമ്പോർട്ടന്റ് ആണ്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഇടപെടാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ കുട്ടികൾ എന്നിട്ട് സെക്രട്ടേറിയറ്റിൽ പറയാണ് ഞങ്ങളുടെ കോളേജിന്റെ അഫിലിയേഷൻ പോയി, ഞങ്ങളുടെ കോളേജ് കെട്ടിടം പണിത് തരണം, അവിടുന്ന് ബില്ല് പാസ്സാക്കണമെന്ന്. ഞങ്ങൾക്ക് അറിയാവുന്നില്ല എന്തവസ്ഥയാണ് ഞങ്ങൾ അനുഭവിക്കുന്നതെന്ന്. ഞങ്ങൾ ബാക്കിയുള്ള എല്ലാ ഡെന്റൽ കോളേജിലെ കുട്ടികളെ പോലെ തന്നെ അഡ്മിഷൻ എടുത്ത് നീറ്റ് എഴുതി കഷ്ടപ്പെട്ട് എൻട്രൻസ് പഠിച്ച് മെറിറ്റിൽ വന്ന കുട്ടികൾ തന്നെയാണ്. അവർ കൊടുക്കുന്ന ഫീസ് തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഞങ്ങളുടെ കൂടെ ഗവൺമെന്റ് കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ വലിയ ക്യാമ്പസിൽ പഠിക്കുമ്പോൾ അവർക്ക് അത്രയും സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾക്ക് ഒരു സൗകര്യം ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് ആവശ്യത്തിലധികം പേഷ്യൻസ് ഉണ്ട്, ഞങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള അധ്യാപകരുണ്ട്, പക്ഷെ ഞങ്ങൾക്കുള്ള സൗകര്യമില്ല. പേഷ്യൻസിനെ ഇരുത്തി നോക്കാനുള്ള സൗകര്യം പോലും ഇല്ല. ഞങ്ങൾക്കൊരു ക്ലാസ് റൂം ഇല്ല, ബോർഡില്ല, ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ല, ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള വാഷ്റൂം ഇല്ല, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സ്ഥലമില്ല, ക്യാൻറ്റീൻ ഇല്ല. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സൂചനാ സമരമാണ്. ഞങ്ങൾ ഹൗസ് സർജൻസ് ഉൾപ്പെടെയാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. ഇന്ന് ഞങ്ങൾ ക്ലിനിക്ക് ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഉത്തരവാദിത്ത നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ വലിയ സമരത്തിലേക്ക് നീങ്ങുന്നതാണ്. ഞങ്ങൾ ആരും ഇനി ക്ലിനിക്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.